ഇന്ന് നമുക്ക് കുറച്ച് ചെറിയ മത്തിയും ചെറിയ കോരയും കിട്ടി. അതൊക്കെ കട്ട് ചെയ്ത് ക്ലീൻ ആക്കി ഇതാ വെച്ചിക്കണേ. ഉച്ചക്കൊക്കെയാണ് മത്തി കറി വെക്കും ചെയ്യുക, കോര പൊരിച്ചെടുക്കുകയും ചെയ്യുക, അതിന് വേണ്ടിയാണ്. പിന്നെ അതുപോലെ തന്നെ ഉപ്പേരിക്ക് കാബേജാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ കറിക്ക് ആവശ്യമായ വലിയ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, പച്ചമുളകൊക്കെ കട്ട് ചെയ്ത് വെച്ച് പിന്നെ കുറച്ച് പുളിയും വെള്ളത്തിലിട്ടേക്കണേ. പിന്നെ അതിന് ശേഷം നമ്മളൊരു പാൻ അടുപ്പത്ത് വെക്കുക. പിന്നെ ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച ഉള്ളി പച്ചമുളകൊക്കെ എടുത്തിട്ട് നല്ലോണം വാട്ടിയെടുക്കുക. അത് വാടി വരുമ്പോൾ നമ്മളതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. പിന്നെ അതൊക്കെ റെഡിയായി വരുമ്പോഴത്തേനും അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതൊക്കെ നല്ലവണ്ണം ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടത് നല്ലവണ്ണം അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമ്മളപ്പോഴത്തേക്കും ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ഇതാ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ചൂടായതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ അരച്ച് വെച്ച അരപ്പ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. എന്നിട്ട് മൂടി വെക്കുക. മൂടി വെച്ചതിന് ശേഷം ഞാൻ മീനിതാ പൊരിച്ചെടുക്കുകയാണ്. കോരയാണ്, അത് നല്ലവണ്ണം പൊരിച്ചെടുക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം എന്താ ആ തിളച്ച് വന്ന കറിയിലേക്ക് നമ്മൾ മീനിട്ട് കൊടുക്കുകയാണ്. മീനിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഉലുവ, ജീരകം ഒക്കെ ഇട്ട് കൊടുത്തേക്കണേ. പിന്നെ നമ്മൾ മൂടി വെച്ച് കൊടുക്കുക. നല്ലോണം കഴിഞ്ഞതിന് ശേഷം കറിയൊക്കെ റെഡിയായി. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ബായ്. അസ്സലാമു അലൈക്കും.